രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കഠാരമുനകളിൽ പൊലിഞ്ഞുപോയ അനശ്വരനായ വിപ്ലവകാരി, നീതിമാനായ കമ്മ്യൂണിസ്റ്റ്, മഹാനായ മനുഷ്യസ്നേഹി സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം. രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കഠാരമുനകളിൽ പൊലിഞ്ഞുപോയ അനശ്വരനായ വിപ്ലവകാരി, നീതിമാനായ കമ്മ്യൂണിസ്റ്റ്, മഹാനായ മനുഷ്യസ്നേഹി സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം.